Palakkad MLAയുടെ ഓഫീസിൻ്റെ മുമ്പിൽ വന്ധ്യതാ ക്ലിനിക്ക് എന്നെഴുതി വെക്കണം എന്നുള്ള അഭിപ്രായം എനിക്ക് ഉള്ളത്. ഈ ഇരയായ പെൺകുട്ടിയെ എനിക്കറിയാം, അവരുമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടില്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾ എന്നോട് സംസാരിച്ചതാണ്. ഇരയായ പെൺകുട്ടിയുടെ ഭർത്താവുമായിട്ട് ഞാൻ സംസാരിച്ചതാണ്. കാര്യങ്ങൾ കൈവിട്ട് CM ഓഫീസിലേക്ക് വിഷയങ്ങൾ എത്താനുള്ള സാധ്യതയിലാണ് നിൽക്കുന്നത്. കാരണം ആ കുട്ടിയുടെ അടുത്ത് ഈ വിഷയങ്ങൾക്കെല്ലാം ശേഷവും ഈ കുട്ടിയെ വീണ്ടും ഇവൻ ദിവസവും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അതേസമയം തന്നെ പാരലായിട്ട് പരാതി പുറത്തേക്ക് പറയാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന മറ്റു പെൺകുട്ടികളുടെ അടുത്തും ഇവൻ ഇതേ മാർഗമാണ് സ്വീകരിച്ചതെന്നുള്ള ആ കുട്ടി പറഞ്ഞു. സംരക്ഷിക്കാനുണ്ടായിരുന്നത് ഇവൻ്റെ മൂത്തവനാണ്, ഷാഫിക്കയാണ്. ഇപ്പം ഈ കട്ടുണ്ടാക്കിയ പൈസ മുഴുവൻ സെറ്റിൽമെൻറ്റിന് തികയാത്ത അവസ്ഥയിലേക്ക് എത്തി.
നമസ്കാരം.
നമസ്കാരം.
rahul mamkootathil വിഷയത്തിൽ പുതിയ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. സാറും കേട്ടിട്ടുണ്ടാവും. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇത് പുതിയ ഓഡിയോ ക്ലിപ്പല്ല, നേരത്തെ ഉണ്ടായിരുന്ന പിന്നെ ഓഡിയോ ക്ലിപ്പിൻ്റെ, അതെ, റിപ്പോർട്ടർ ചാനലിൽ എയർ ചെയ്തതിൻ്റെ തുടർച്ച എന്നവണ്ണം അതിൻ്റെ അടുത്തൊരു പാർട്ടാണ് ഇപ്പം റിലീസായിട്ടുള്ളത്.
നമ്മൾ കേട്ടിട്ടില്ലാത്തൊന്ന്.
ഈ ഇരയായ പെൺകുട്ടിയെ എനിക്കറിയാം, അവരുമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടില്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾ എന്നോട് സംസാരിച്ചതാണ്. ഞാൻ എൻ്റെ പേഴ്സണൽ പേജിൽ കാര്യം പറഞ്ഞിട്ട് പിന്നെ ഞാൻ പിൻവലിച്ചതാണ്. ഇരയായ പെൺകുട്ടിയുടെ ഭർത്താവുമായിട്ട് ഞാൻ സംസാരിച്ചതാണ്. കാര്യങ്ങൾ കൈവിട്ട് CM ഓഫീസിലേക്ക് വിഷയങ്ങൾ എത്താനുള്ള സാധ്യതയിലാണ് നിൽക്കുന്നത്. കാരണം ആ കുട്ടിയുടെ അടുത്ത് ഈ വിഷയങ്ങൾക്കെല്ലാം ശേഷവും ഈ പറഞ്ഞ പോലെ ഈ കുഞ്ഞിൻ്റെ കാര്യം പറയുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നു, ഇതിനൊക്കെ ശേഷവും കുടുംബജീവിതം തകരാറിലാവുകയും ചെയ്തു. വീട്ടിൽ നിന്ന് ഒറ്റപ്പെടുന്നൊരു മാനസിക ഒരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെയൊക്കെ എത്തിയതിന് ശേഷവും ഈ കുട്ടിയെ വീണ്ടും ഇവൻ ദിവസവും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ആ കുട്ടിക്ക് വീണ്ടും ഒരു പ്രതീക്ഷ കൊടുത്തുകൊണ്ടിരുന്നു. ഇത്രയ്ക്ക് ഇവൻ ഇത്രയും വൃത്തികെട്ടവനാണ് എന്നൊക്കെ അറിഞ്ഞിട്ടും ആ കുട്ടിക്ക് എന്നാലും വേണ്ടില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, എന്നാൽ ഇനിയിപ്പോൾ എന്തായാലും ജീവിതം ഇങ്ങനെയായി, നല്ല വിവാഹം കഴിച്ച് ജീവിക്കാം എന്നുള്ള രീതിയിലുള്ള പ്രതീക്ഷ കൊടുക്കുന്ന രീതിയിൽ നിന്നു. പക്ഷേ അതേസമയം തന്നെ പാരലായിട്ട് പരാതി പുറത്തേക്ക് പറയാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന മറ്റു പെൺകുട്ടികളുടെ അടുത്തും ഇവൻ ഇതേ മാർഗമാണ് സ്വീകരിച്ചതെന്നുള്ള ആ കുട്ടി പറഞ്ഞു. അവിടെയാണ് വിഷയം വരുന്നത്. ഏത് സെറ്റിൽ ചെയ്യാം, ഒക്കെ നിന്നെ ഞാൻ കെട്ടിക്കോളാം എന്നൊക്കെ പറയുന്നു. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി നീ അതിൻ്റെ പുറകെ പോകരുത്, പിന്നെ നശിപ്പിക്കരുത് എന്ന് പറയുന്നു. പിന്നെ ഈ ആരോപണങ്ങളെല്ലാം വന്നതിന് ശേഷവും വീണ്ടും ആ കുട്ടിയുമായിട്ട് കമ്മ്യൂണിക്കേഷൻ തുടരുന്നു. തുടർന്നതിന് ശേഷവും അതേസമയം തന്നെ മറ്റ് പലരെയും അടുത്ത് ഇതേ വാഗ്ദാനം കൊടുക്കുന്നു. ഏത് നിന്നെ കെട്ടിക്കൊള്ളാം എന്നുള്ള വാഗ്ദാനം കൊടുക്കുന്നുള്ളൂ. ഈ കുട്ടി അറിയുമ്പം ഉണ്ടാവുന്നൊരു റിവഞ്ചും അതിൻ്റെ ഒരു വൈരാഗ്യ ബുദ്ധിയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗ്രീഷ്മ ആണായാലും പെണ്ണായാലും ഉണ്ടാവും. പെണ്ണുങ്ങൾ കുറച്ചുകൂടി കൂടും. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം സ്നേഹിച്ചാൽ വല്ലാതെ കണ്ട് സ്നേഹിക്കുകയും ചെയ്തു, നോവിച്ച് കഴിഞ്ഞാൽ ചതിക്കപ്പെടുന്നു എന്നുള്ള തോന്നലിൽ നിന്ന് അവരുടെ ഒരു രൗദ്രഭാവം വരും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഭദ്രകാളി എന്നൊക്കെയുള്ള പ്രയോഗം നമ്മൾ ഇടയിൽ വരുന്നത്. ഇതിലിപ്പം ഉണ്ടായിട്ടുള്ള എനിക്ക് തോന്നുന്നത് പാലക്കാട് MLAയുടെ ഓഫീസിൻ്റെ മുമ്പിൽ വന്ധ്യതാ ക്ലിനിക്ക് എന്നെഴുതി വെക്കണം എന്നുള്ള അഭിപ്രായം എനിക്ക് ഉള്ളത്. കാരണം വന്ധ്യതാ നിവാരണ കേന്ദ്രം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കണം എന്നുള്ള അഭിപ്രായമാണ്. കാരണം അതിന് പറ്റിയൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ സ്ത്രീകളെ സൂക്ഷിക്കുക എന്നും കൂടി എഴുതി വെക്കണം. പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് പറയുന്ന മാതിരി MLA ഉണ്ട് സൂക്ഷിക്കുക എന്ന് MLA ഓഫീസിന് മുമ്പിൽ എഴുതണം. MLA ഇല്ലാത്ത ദിവസങ്ങളിൽ പോയിട്ട് കാര്യങ്ങൾ സാധിക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് ഇപ്പം ഈ കട്ടുണ്ടാക്കിയ പൈസ മുഴുവൻ സെറ്റിൽമെൻറ്റിന് തികയാത്ത അവസ്ഥയിലേക്ക് എത്തി. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലൊക്കെ പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണീരുണ്ട്.
അവിടുത്തെ മനുഷ്യരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി സഹജീവികളോട് കരുണയുള്ള മനുഷ്യർ കൊടുത്തിട്ടുള്ള ഫണ്ട് വെട്ടിക്കുന്ന ആളുകൾക്കൊക്കെ കാലം കാത്തുവെച്ച ശിക്ഷകളിലൊന്നാണിത്. സംരക്ഷിക്കാനുണ്ടായിരുന്നത് ഇവൻ്റെ മൂത്തവനാണ്, ഷാഫിക്കയാണ്. ഈ ഷാഫിക്കയ്ക്ക് സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാഫിക്കനെ ഡാമേജ് പോയിക്കൊണ്ടിരിക്കുക. മാത്രമല്ല ഇവർ ചെയ്തിട്ടുള്ള പണി എന്താ? തെറ്റ് പറ്റിയെങ്കിൽ പിന്നെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിൻ്റൺ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ചിട്ടാണ് മോണിക്ക ലെവിൻസ്കി ആയിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നത്, ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നത്. മാത്രമല്ല അതിൻ്റെ എവിഡൻസും വന്നു. പക്ഷേ എന്ത് ചെയ്തു അദ്ദേഹം? എനിക്കൊരു തെറ്റ് പറ്റി, പിന്നെ നിങ്ങൾ ക്ഷമിക്കണം, ഞാൻ എൻ്റെ കുടുംബത്തോടും ഈ രാജ്യത്തോടും മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞു. ഹിലാരി ക്ലിൻ്റൺ ക്ഷമിച്ചു, അമേരിക്കക്കാർ മുഴുവൻ ക്ഷമിച്ചു. ഇവനത് പിന്നെ ഏറ്റു പറയണമെന്ന് ഞാൻ പറയുന്നില്ല, കുറ്റബോധത്തിൻ്റെ ഒരു ലാഞ്ചന പോലും മുമ്പിലില്ലാതെ.
ഇന്നത്തെ അത് കഴിഞ്ഞിട്ടുള്ള വാർത്താ സമ്മേളനത്തിലാണെങ്കിലും ഓഡിയോ ക്ലിപ്പ് ഒറിജിനലാന്നുള്ള രീതിയിലാണല്ലോ സംസാരം വന്നത്.
അതെ, ഇതിനെയൊന്നും നിഷേധിക്കുന്നില്ല.
നിഷേധിക്കുന്നില്ലല്ലോ.
അതേസമയം തന്നെ വീണ്ടും പിന്നെ നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഞാൻ പിന്നെ എന്താ പാർട്ടിക്കും വേണ്ടി ചാവാൻ നടക്കുകയാണെന്ന്. അങ്ങനെയാണെങ്കിൽ കയറെടുത്ത് തൂങ്ങിച്ചാവുന്നു, പാർട്ടി രക്ഷപ്പെടുന്നേ.
പക്ഷെ അപ്പോഴും എനിക്കുള്ള സംശയം എന്താന്ന് വെച്ചാൽ ഇത്രയും ആരോപണങ്ങൾ വന്നിട്ടും വീണ്ടും വീണ്ടും ആളുകള് ഈ MLA വിളിക്കുമ്പോൾ ഓരോ പരിപാടിയിൽ പങ്കെടുക്കുന്ന നമ്മളിപ്പോ അടുത്തിടയിൽ കണ്ടു, അതൊക്കെ എന്തായിരിക്കും?
അല്ല, ഇതിൻ്റെയൊക്കെ ഒരു വിഷയം എന്താണെന്ന് വെച്ചെന്നറിയോ, ഈ ചില ആളുകൾ ട്രാപ്പിൽപ്പെട്ടവരുണ്ടാവും. ട്രാപ്പിൽപ്പെട്ടവരുണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ അവർക്ക് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. അവരടുത്ത് ഇവൻ്റെ വോയിസ് റെക്കോർഡോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ ചോദിക്കട്ടെ, അവിടെ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് പിന്നെ മഞ്ജു വാര്യരെ വിളിച്ചാൽ പോവോ? അവിടെ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് പാർവതി തിരുവോത്തിനെ വിളിച്ചാൽ പോവോ? അവിടെ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് വേറെ ആരെങ്കിലും വിളിച്ചാൽ പോവോ? അറിയപ്പെടുന്ന ആരെങ്കിലും അവിടെ പോയിട്ടുണ്ടോ? അതുമല്ല, കേരളത്തിൻ്റെ ജനാധിപത്യ സംസ്കാരത്തിനകത്ത് എവിടെയും കേട്ടിട്ടുണ്ടോ ഒരു മണ്ഡലത്തിൽ ഒരു MLAയുടെ എന്തെങ്കിലും വികസന പദ്ധതികൾ വരുമ്പം അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ വിളിക്കുന്നത്? നാളെ ആറാട്ടണ്ണനെ അലിൻ ജോസ് പെരേരയും കൊണ്ടുപോയില്ലേ? ഈ ആൾക്കാർ കൊണ്ടുവരാൻ പറ്റില്ലേ? ക്രൗഡ് പുള്ളറെ കൊണ്ടുവരാനാണെന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് വെച്ചാൽ കൃത്രിമമായൊരു പ്രതിച്ഛായ സൃഷ്ടിക്കുകയും ഞാൻ സ്ത്രീകളുമായിട്ടൊക്കെ ഇങ്ങനെ വളരെ ജനാധിപത്യപരമായിട്ട് സോഷ്യലായിട്ട് ഇടപെടുന്നു എന്നൊക്കെ ഉള്ളൊരു ബോധ്യപ്പെടുത്തൽ കൃത്രിമമായിട്ട് തോന്നിപ്പിക്കുക.
സോഷ്യലാണ്.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനിങ്ങനെയൊക്കെയാണ് എന്നുള്ള ബോധ്യപ്പെടുത്തൽ വരുമ്പോൾ ബാക്കിയുള്ള ആരോപണങ്ങളെല്ലാം മാഞ്ഞു പോകും. ഈ പയ്യനെക്കുറിച്ചാണല്ലോ ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടാവുന്ന നാടകം മാത്രമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് പറ്റിയിട്ടുള്ള ഇപ്പം മാധ്യമങ്ങൾക്ക് പറ്റിയിട്ടുള്ള കുഴപ്പം എന്തായാലും CM ഓഫീസിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെന്നുള്ളതാണ് മനസ്സിലാവുന്നത്. നമ്മളൊക്കെ ഇത് തുടക്കം തൊട്ട് ഞാൻ പറഞ്ഞു, ഇത് എലക്ഷൻ ഡിക്ലെയർ ചെയ്യുമ്പോൾ മാർച്ച് മാസത്തിൽ പൊട്ടേണ്ടുന്ന വെടികൾ ആയിരുന്നു. അതിവർ ധൃതി പിടിച്ച് നേരത്തെ എടുത്ത് പൊട്ടിക്കുന്നു. അത് അപകടമാണ്. അത് പിന്നെ പക്ഷേ മാധ്യമങ്ങളെ കുറ്റം പറയുന്നില്ല ഞാൻ. ഒരു ചാനൽ കൊടുത്താൽ മറ്റേ ചാനലിന് കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
കൊടുത്തില്ലെങ്കിൽ പ്രശ്നം.
മറ്റേ ചാനലുകാരുടെ അടുത്ത് സാധനം ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നതിന് മുമ്പ് അവർ കൊടുത്തു കഴിഞ്ഞാൽ, അവർ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെ റേറ്റിംഗ് കൂടുമെന്നുള്ള പേടി. അവിടെ അവർക്ക് ആ യുക്തിബോധം വെച്ച് നിൽക്കാൻ പറ്റില്ല. കാരണം മത്സര ബുദ്ധി ഭയങ്കര മത്സരമുള്ള ഫീൽഡാണ്, അത് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ മുഖ്യധാര മാധ്യമങ്ങളെ ഒന്നും കുറ്റം പറയുന്നില്ല. അതിൻ്റെ കൂടെ ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഉത്തരവാദിത്വം കൂടിയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മളൊക്കെ ചിന്തിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റൈറ്റ് ടൈമിൽ എടുക്കേണ്ടതാണ്. ബ്രഹ്മാസ്ത്രം ആരും ആ യുദ്ധത്തിൻ്റെ ആദ്യം പ്രയോഗിക്കുന്ന ഒന്നല്ല. പിന്നെ ഇവൻ ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നോക്കൂ. പല നേതാക്കന്മാരും ഇവരെ ട്രാപ്പിലാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പേരും കൂടെ പൊന്തി വരാൻ പറ്റുന്ന സാധനങ്ങൾ ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കുഴപ്പം. അതുകൊണ്ടാണ് ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഒരു പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാളെ, അതിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിലവിലില്ലാത്ത ഒരാളെ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത ആളെ, നിയമസഭാ കക്ഷിയിൽ നിന്ന് മാറ്റി നിർത്തിയ ആളെ, പ്രത്യേക ബ്ലോക്കാക്കിയിട്ട് മാറ്റി നിർത്തിയ ആള്, ഓരോ ജില്ലയിൽ ചെല്ലുമ്പോഴും മണ്ഡലത്തിൽ ചെല്ലുമ്പോഴും അവിടുത്തെ ജില്ലാ നേതാക്കന്മാരെ കൂടെ, കാരണം ഗോഡ് ഫാദർ ഷോഫിക്കയാണ്, ഷോഫിക്ക അതിനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരും കൂടി ഈ നാട്ടുകാരെ പൊട്ടന്മാരാക്കുകയാണ്. അതിനകത്ത് ഇവൻ അവിടെ ചെല്ലുമ്പം ഷോഫിയാണ് ആളെ ഏർപ്പാടാക്കുന്നത്. ഇവന് അവൻ്റെ കൂടെ നിൽക്കുകയാണ്. അവനൊരു ബൈറ്റ് കൊടുക്കുമ്പോൾ, മീഡിയയ്ക്കൊരു ബൈറ്റ് കൊടുക്കുമ്പോൾ അവൻ്റെ കൂടെ ജില്ലാ ഭാരവാഹികൾ ബാക്കിയുള്ളവരെ കൂടെ നിർത്തുകയാണ്. അവിടെയാണ് അന്തസ്സുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് VD സതീശനാണ്. KCയും ഇതുവരെ വേദി പങ്കിടാൻ പോയിട്ടില്ല, KC ചെന്നിത്തലയും പോയിട്ടില്ല, മൂന്നുപേരും ഇതുവരെ വേദി പങ്കിടാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോയിട്ടില്ല. ഇനിയിപ്പോൾ അവനെതിരെ പരാതി പറയാൻ ബാക്കിയുള്ളത് കോൺഗ്രസ്സിൽ ആരാളുള്ളത്? പ്രിയങ്ക ഗാന്ധി മാത്രമേ ഉള്ളൂ ഇനി പരാതി പറയാൻ ബാക്കിയുള്ളത്. പ്രിയങ്ക ഗാന്ധി ഒഴിച്ച് ബാക്കിയുള്ള അത്യാവശ്യം എല്ലാവർക്കും പിന്നെ അവനെക്കുറിച്ച് മോശപ്പെട്ട അഭിപ്രായമുണ്ട്. ഇവനെ തള്ളിപ്പറഞ്ഞവർ, ഷാനിമോൾ ഉസ്മാൻ തള്ളിപ്പറഞ്ഞു, ഉമാ തോമസ് കുറച്ചുകൂടി രൂക്ഷമായിട്ട് തള്ളിപ്പറഞ്ഞു, ബിന്ദു കൃഷ്ണൻ തള്ളിപ്പറഞ്ഞു. ഉമാ തോമസ് രൂക്ഷമായി തള്ളിപ്പറഞ്ഞപ്പോൾ അടുത്ത ദിവസം ഉമാ തോമസിനെതിരെ എത്ര വലിയ ആക്ഷേപങ്ങളും പരിഹാസങ്ങളും, ഈ തള്ളാന്ന് ചത്തുപോയിരുന്നെങ്കിൽ എന്ന് വരെ ഉള്ള കമൻറ്റുകളും വരെ വന്നു. ക്യാമ്പയിൻ നടന്നു PR ടീമിനെ വെച്ചിട്ട്. ഈ PR ടീമിനൊക്കെ ഒരു പരിധിയുണ്ട് എന്നേ.
PR team work ചെയ്യുന്നൊക്കെ, അതായത് മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കില്ലല്ലോ, ഫണ്ടിന്റെ പുറത്ത് മാത്രമേ.
അത് ഫണ്ടിൻ്റെ പുറത്ത്, പൈസയുടെ പുറത്ത് പേര്. പക്ഷേ സ്നേഹം കൊണ്ടുള്ളവരുണ്ട്, ആരാധനയുള്ളവരുണ്ട്. ഏത് ഈ ഒന്നിനും കൊള്ളാത്ത ഉണ്ണാക്കന്മാരായിട്ടുള്ള ഭർത്താക്കന്മാരായിട്ടുള്ള ചില സ്ത്രീകളുണ്ടാവും. ഇവർക്ക് ഇവൻ കൊള്ളാലോ എന്നുള്ള തോന്നലുണ്ടാവും. അങ്ങനെയുണ്ട്. അങ്ങനെ ഒരു വീരാരാധന വരുന്നവരുണ്ട്. അങ്ങനെയുള്ളേ ഇവിടെ പിന്നെ ആകെ പിന്നെ ഇവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുള്ളത് ഡയറക്റ്റ് അല്ലെങ്കിലും ഇൻഡയറക്റ്റ്ലി. കാരണം ഇവൻ്റെ ഗോഡ് ഫാദറായിട്ടുള്ള ഷാഫിയുടെ ഏറ്റവും വലിയ സംരക്ഷകയായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരേ ഒരു സ്ത്രീ രാഷ്ട്രീയക്കാരി ഇന്ന് കേരളത്തിലുള്ളൂ, അത് KK രമയാണ്. ഷാഫി അവിടെ പോയിട്ട് ഷോ ഓഫ് കാണിച്ചപ്പം, അവിടെ കോളേജിലെ കുട്ടികൾ തമ്മിൽ തല്ലുകൂടി എടുത്ത് ഷോ ഓഫ് കാണിച്ചപ്പോഴും Shafi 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 fans association രൂപീകരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മാങ്കൂട്ടത്തിൽ ഫാൻസ് അസോസിയേഷൻ രൂപീകരിച്ചിട്ട് അതിൻ്റെ സംസ്ഥാന കൺവീനറായിട്ട് KK രമയെ മാറ്റണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ള. RMP എന്നുള്ള പാർട്ടി പിരിച്ചുവിടണം. KK രമയ്ക്ക് ഷാഫിനെ പറയാനുള്ള ആർജവം ഉണ്ടാവണ്ടേ? ഷാഫി അവനെ പ്രൊട്ടക്റ്റ് ചെയ്യരുത്, കാരണം അവരെക്കാൾ എത്രയോ പ്രായത്തിന് കുറഞ്ഞതാണ്. ഒരു രക്തസാക്ഷിയുടെ ഭാര്യയല്ലേ, ആ രീതിയിലുള്ള ക്വാളിറ്റി വേണ്ടേ? ഒരു MLA അല്ലേ? പ്രശ്നം എന്താണെന്നറിയോ? നാളെ ഒരു ദുരന്തം ഇവിടെ ഉണ്ടായെന്ന് കൂട്ടിക്കോ.
അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. മലയാളിക്ക് അരണേൻ്റെ ബുദ്ധിയെ പെട്ടെന്ന് മറന്നുപോകും. ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നാളെ ഇപ്പോൾ ഒരു പിന്നെ വേറെ എന്തെങ്കിലും വലിയൊരു വിവാദം ഒരു ഇതുണ്ടായിക്കഴിഞ്ഞാൽ ആൾക്കാർ ഇതെല്ലാം മറന്നു പോകും. അതിൻ്റെ പുറകെ പോകും, സൈക്കിളെടുത്ത് മാധ്യമങ്ങളും അതിൻ്റെ പുറകെ പോകും. അത് പിന്നീട് രണ്ടാമത്തെ ഒരു കാര്യം, പല പെൺകുട്ടികളും ഇരകളായവർ രംഗത്ത് വരാതിരിക്കുന്നതിൻ്റെ, പല കേസുകളിലും രംഗത്ത് വരാതിരിക്കുന്നതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭാവിയെ എങ്ങനെ ബാധിക്കും, വീട്ടുകാരും നിരുത്സാഹപ്പെടുത്തും, എന്തായാലും സംഭവിച്ചു സംഭവിച്ചു പുറത്ത് പറയണ്ട.
അവരൊക്കെ പിടിപാടുള്ള ആളുകളാണ്.
അതുകൊണ്ട് മാത്രമല്ല ഭാവിയെ ബാധിക്കും. ഭാവിയെ ബാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു
നമ്മള് വീക്കർ സൈഡും അവർക്ക് കുറച്ചും കൂടി പൊളിറ്റിക്കലി ആണെങ്കിലും ഒക്കെ സ്ട്രെങ്ത് ആ സൈഡാണല്ലോ.
പൊളിറ്റിക്കലി സ്ട്രെങ്ത്തിന്റെ അല്ല അത്. അവിടെ നമ്മുടെ സമൂഹം ഇപ്പോഴും വളർന്നിട്ടില്ല. ഒരാണും പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോഴും നമ്മുടെ നാട്ടിലെ പഴഞ്ചൊല്ലെന്താ, ആണുങ്ങളായ ചെളി കണ്ടാ ചവിട്ടും, വെള്ളം കണ്ടാ കഴുകും എന്നാ പറയുക. എന്താ പെണ്ണുങ്ങൾക്ക് ഇത് പറ്റില്ലേ? അങ്ങനെയുണ്ടല്ലോ. ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇരയുടെ പേര് പറയാൻ പാടില്ല, റേപ്പ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആരാ കുറ്റവാളി? റേപ്പ് ചെയ്യപ്പെട്ട കുട്ടിയാണോ? റേപ്പ് ചെയ്തവനല്ലേ കുറ്റവാളി? റേപ്പ് ചെയ്തവനല്ലേ തലയുയർത്തി പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാതെ ആവേണ്ടത്? അവൻ്റെ പേര് പുറത്തറിയുമ്പോഴല്ലേ നാണക്കേട് ഉണ്ടാവേണ്ടത്.
അതിലൊരു
അതേസമയം റേപ്പ് ചെയ്യപ്പെട്ട കുട്ടിയുടെ പേര് പറയുമ്പം അത് വലിയ വിഷയമാണ്. അപ്പം ഇതിനെനിക്ക് എൻ്റെ മുമ്പിൽ ഒരുപാട് ചിന്തകളുണ്ട്. സൂര്യനെല്ലി പീഡന കേസ് ഉണ്ടാവുന്നു. പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയെ കൊണ്ട് 40 ദിവസത്തോളം തടവിൽ പാർപ്പിച്ച് ഏകദേശം 10-60 പേർക്കാണ് കാഴ്ചവെച്ചത്. ഞാൻ പഠിക്കുന്ന സമയമാണ്. ഞാൻ അന്ന് ചിന്തിച്ചിട്ടുള്ള കാര്യം, ഞാൻ എൻ്റെ ഒരു കാര്യം പറയല്ലേ, ഞാൻ അന്ന് ചിന്തിച്ചിട്ടുള്ള കാര്യം, അന്ന് എനിക്ക് പ്രണയമോ കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന സമയമാണ്. ആ കുട്ടിയെ പിന്നെ എനിക്ക് പ്രായപൂർത്തിയാവുന്ന സമയത്ത് ആ കുട്ടിയെ കല്യാണം കഴിക്കണം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം അത് നമ്മുടെ ഒരു ചിന്താഗതിയുടെ ഒരു വേറെ ലെവലാണ്. വേണ്ട, പന്തളം NSS കോളേജിൽ 4 അധ്യാപകർ, ഒരു അധ്യാപകൻ്റെ ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയിട്ട് 4 അധ്യാപകരാണ് പീഡിപ്പിച്ചത്. ആ കുട്ടി ഇന്ന് അന്തസ്സായിട്ട് ജീവിക്കണ്ട, അവൾ അവിടെ നിന്ന് കഴിഞ്ഞു. ഈ പെൺകുട്ടി പിന്നീട് LLB ചെയ്യുന്നു, ലോ പഠിക്കുമ്പം ഇതെല്ലാം അറിഞ്ഞിട്ട് ഈ 4 അധ്യാപകരാൽ റേപ്പ് ചെയ്യപ്പെട്ട കുട്ടിയാണെന്ന് അറിഞ്ഞിട്ട് ആ കുട്ടിയെ വേറൊരാൾ പ്രണയിക്കുന്നു, വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട് ഇപ്പം. അതേപോലെ ആന്ധ്രയിലൊരു സുനിത എന്ന് പറയുന്ന അവരെ ഫുൾ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അവർ ചെറുപ്പത്തിൽ 10-12 പേരാൽ പീഡിപ്പിക്കപ്പെട്ടു. അവർ പിന്നീട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ കുട്ടികളുടെ നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾക്കെതിരായിട്ടുള്ള ക്യാമ്പയിനായിട്ടും പിന്നെ മോട്ടിവേഷൻ സ്പീച്ച്, അതേപോലെ തന്നെ ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറായിട്ട് മാറി അവർ. ഞാൻ പറയുന്നത് മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾക്ക് പോലും ഇതിനുള്ള ധൈര്യം ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നോട് അവൻ അങ്ങനെ ചെയ്തു, എന്നെ അവനങ്ങനെ ഇരയാക്കി, ഞാൻ ഇരയല്ല, ഞാൻ ഇരയാവണം എങ്ങനെയാണ്, ഞാൻ ഇരയല്ല, ഞാൻ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്, എനിക്കെൻ്റെ പേര് പറയുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ധൈര്യത്തോടെ രംഗത്ത് വന്ന് ഇവനെപ്പോലെയുള്ള ആൾക്കാരുകൾ ഇങ്ങനെ ഇല്ലെങ്കിൽ ഇവരെ പ്രൊമോട്ട് ചെയ്യല. നാളെ ഇത്തരം ഒരുപാട് മാങ്കൂട്ടത്തിൽമാരുണ്ടാവും. കാരണം എനിക്കൊരു ചുക്കും വരാനില്ല.
ഇവർ പിന്നെ മൗനം പാലിച്ചോളും എന്നുള്ള ധൈര്യം വരുമ്പോൾ ആർക്കും ആരോടും എന്തും ആയിക്കൂടെ.
കഴിഞ്ഞ തവണ ഒരു ഓഡിയോ ക്ലിപ്പ് ഇറങ്ങിയതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം അതൊന്ന് കെട്ടടങ്ങിയപ്പോഴാണ് ഈ ഇപ്പൊ വന്നിരിക്കുന്ന ഓഡിയോ വരുന്നത്. അതെന്താണ് അങ്ങനെ ആ സമയത്ത് വരാതെ വീണ്ടും?
ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഡോസ് എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു ഭാഗം ഏറെ ചെയ്തു. അതോടുകൂടി തന്നെ എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്, ആ സമയത്തും ഈ കുട്ടിയെ ഇവൻ പിന്നീടും ആ കോണ്ടാക്റ്റ് തുടർന്നു. കെട്ടിക്കോളും എന്നുള്ള ഒരു ധാരണയിൽ ആ കുട്ടിയുടെ മനസ്സിലുണ്ടാക്കി വെക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് അവൾ ഫർദർ വെളിപ്പെടുത്തലിലേക്ക് പോയില്ല, പരാതിയിലേക്ക് പോയില്ല. ആ ഒരു സാധനം അന്ന് ആ ചാനലിൽ എയർ ചെയ്തു. അതും അവളെ ശബ്ദം വ്യക്തമാക്കിയിട്ടാണ് എയർ ചെയ്തത്.
ആ ആ
അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവൻ വീണ്ടും അവളെടുത്ത് ദിവസം 4 പ്രാവശ്യം ഭക്ഷണത്തിന് ശേഷം 3 നേരം മരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞ മാതിരി തന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നു. എനിക്കിതിനോട് പ്രണയമാണെന്നുള്ള തോന്നൽ അവളുടെ മനസ്സിൽ വീണ്ടും ഉണ്ടാക്കി വെച്ചുകൊണ്ടിരുന്നു. അപ്പം ചതിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് പോയി. അപ്പോൾ അവളവിടെ തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ പിന്നെയാണ് അറിയുന്നത് ഇവൻ ഇതേ രീതിയിൽ പലരോടും പെരുമാറുന്നു എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ അത് ആരാണെങ്കിലും എക്സ് ഓർ വൈ, ഞാനാവട്ടെ ഗ്രീഷ്മയാവട്ടെ വേറെ ആരെങ്കിലും ആവട്ടെ, നമ്മളെ വാശി കൂടുവോ? ഉറപ്പല്ല. നമ്മളെ ഒരിക്കൽ ചതിക്കപ്പെട്ടു, അത് നമ്മൾ പുറത്ത് പറയാൻ തയ്യാറാവുന്ന ഘട്ടമെത്തി. പുറത്ത് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിട്ടു. അത് കഴിയുമ്പോൾ വീണ്ടും വന്ന് സറണ്ടർ ചെയ്യുന്നു, കാല് പിടിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നുള്ളതാണ് ഇവൻ്റെ ഏറ്റവും വലിയ പിന്നെ ഭീഷണി. ഞാൻ പറയട്ടെ, ഇവനൊക്കെ പോയിട്ട് ആത്മഹത്യ ചെയ്യട്ടെ.
അല്ല, അപ്പോഴും എൻ്റെ ഒരു സംശയം എന്താണെന്നറിയോ? അതായത് ഈ കുട്ടി പറഞ്ഞ ഫസ്റ്റ് വന്ന പറഞ്ഞതിന് ശേഷം അത് കൂടാതെ വേറെയും കുറെ ആളുകൾ വന്നു രംഗത്ത് വന്നില്ലേ?
ആരും പരസ്യമായിട്ട് വന്നിട്ടില്ലല്ലോ.
പരാതി പോയില്ല, എന്നാലും ഇന്ന പോലെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരാളോടല്ല ഇയാൾ ഇത് ചെയ്യുന്നേന്നുള്ളൊരു സാധനമുണ്ട്.
അല്ല, അതൊക്കെ ട്യൂണിങ് ആണ്. പലരിടത്തും അപ്രോച്ച് ചെയ്യുക.
ആ ആ
ഇപ്പം ഇതിനകത്ത് പിന്നെ ഇടപെട്ട ഒരു പെൺകുട്ടി എനിക്ക് നന്നായിട്ട് അറിയാം. രാജേട്ടാ ഉറങ്ങിയോ, ഫ്രീ ആണോ, വാട്സപ്പിൽ മെസ്സേജ് അയക്കും. ചിലപ്പോൾ ഞങ്ങൾ വിളിച്ചിട്ട് 1 മണിക്കൂറൊക്കെ സംസാരിക്കും. 1 മണിക്കൂറൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ അവസാനം അവളോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ഇത്ര ഒരു പിന്നെ വൈരാഗ്യ ബുദ്ധി അവനോട് തോന്നാൻ കാരണം എന്താ? സത്യസന്ധമായി നീ എന്നോട് പറയും, നിന്റെ അനുവാദം ഇല്ലാതെ ഞാൻ പുറത്തേക്ക് പറയില്ല. നിന്നെ ആ രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ടോ? എന്നോട് ഇങ്ങനെ പറഞ്ഞു, അവനെന്നെ തൊടാൻ പറ്റിയിട്ടില്ല എന്നാ പറഞ്ഞത്. പക്ഷേ എൻ്റെ അടുത്ത് മെസ്സേജുകൾ അയച്ചുകൊണ്ടിരുന്നു, ഞാൻ അവനെ തിരുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഞാൻ അപ്പോഴും ആദ്യമൊക്കെ ഒരു പിന്നെ ചാബല്യം എന്ന രീതിയിൽ കണ്ടു. വീണ്ടും ഞാൻ തിരുത്താൻ, നീ അങ്ങനെയല്ല, നിനക്കത്ര ഭാവി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് തിരുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു തരം റേപ്പിസ്റ്റിൻ്റെ ഒരു വേട്ടക്കാരൻ്റെ മനോഭാവത്തോടു കൂടിയിട്ടാണ് ഇവൻ്റെ വാക്കുകൾ തന്നെ പറയുകയെന്ന് പറഞ്ഞാൽ പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ചില വാക്കുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അവൾ പിന്നെ എൻ്റർടൈൻ ചെയ്യാതിരുന്നത്. പക്ഷെ അവൾ പേര് പറയാതെ തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ who cares എന്ന് പറഞ്ഞിട്ട് രംഗത്ത് വന്നു പിന്നീട്. അപ്പോൾ ആ കുട്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലാത്ത ട്രോമയിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുക. കാരണം അവൾ ഈ സാധനം പറഞ്ഞോട് കൂടിയിട്ട് അവൾക്കെതിരെ ഭയങ്കര സൈബർ അറ്റാക്ക്, ഉമാ തോമസിനെതിരെ നടത്തിയ പോലെയുള്ള സൈബർ അറ്റാക്ക്.
അത്ര മോശമായിട്ട് ആ കുട്ടിയെ ചിത്രീകരിക്കുക, ആ കുട്ടിയുടെ വസ്ത്രധാരണത്തെ ചിത്രീകരിക്കുക, മാന്യതയുള്ളൊരു പെൺകുട്ടി. ഇത്തരം കുട്ടികളെയൊക്കെ കുറിച്ച്, അതായത് ഇവന് ഒന്ന് ടച്ച് ചെയ്യാൻ പോലും അവസരം അവൾ കൊടുത്തില്ല. അത് കൊടുക്കാത്തതിൻ്റെ പേരിൽ, അതുമല്ല പരിചയപ്പെട്ട് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ മെസ്സേജ് അയക്കുക. മണ്ഡലത്തിലെ ആളുകൾക്ക് പിന്നെ എന്തെങ്കിലും കാര്യത്തിന് വിളിച്ചാൽ അവനെ എപ്പോഴും കിട്ടുമോ ഫോണിൽ? അവൻ്റെ ഫോൺ നമ്പർ നമ്മൾ പബ്ലിഷ് ചെയ്യാം. അവൻ്റെ ഫോണിൽ എത്ര പേർക്ക് വിളിച്ചാൽ കിട്ടും? ഞാൻ പറയുന്നത് ഇവന് തിരുത്താനുള്ള സമയമൊക്കെ നമ്മൾ ആവശ്യത്തിലേറെ കൊടുത്തു. പക്ഷെ അപ്പം അഭ്യാസം നടത്തുകയാണ്. മാത്രമല്ല,
ഇനിയിപ്പോ ഇതിന്റെ ഫർദർ എന്തായിരിക്കും? അല്ലെങ്കിൽ നിയമ നടപടികൾ ഇപ്പോ ഈ ഓഡിയോ ക്ലിപ്പും കൂടി വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ അങ്ങനത്തെ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
എനിക്കിതുവരെ കിട്ടിയിട്ടുള്ള വിവരപ്രകാരം പിന്നെ CMൻ്റെ ഓഫീസിലേക്ക് പോയിട്ട് പരാതി കൊടുക്കും, ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങും. അത് വേറെയും ആളുകൾ വരാനുണ്ട്. അതൊക്കെ മാർച്ച് മാസം ആകുമ്പോഴത്തേക്ക് ഇതിൽ ഒരുപാട് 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 വെടികൾ പൊട്ടാനുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, പെൺകുട്ടികൾ, ഇതിനിരയായിട്ടുള്ള എല്ലാ പെൺകുട്ടികളും, നമ്മളടുത്തൊക്കെയുള്ള കേസുകൾ വരലെണ്ണാവുന്നതേ ഉള്ളൂ. പക്ഷേ അറിയുന്ന വിവരപ്രകാരം ഇത് നൂറുകണക്കിനുണ്ട്. ഇത് ഇവർ എല്ലാവരും രംഗത്ത് വരണം എന്നുള്ളതാ. നിങ്ങൾ ഇരകളല്ല എന്നുള്ളതാണ് എനിക്ക് ഇതിനകത്തുള്ള പിന്നെ ഇവൻ്റെ കെണിയിൽപ്പെട്ടിട്ടുള്ള, ട്രാപ്പിൽപ്പെട്ടിട്ടുള്ള ഓരോ പെൺകുട്ടികളോടും പറയാനുള്ളത്. നിങ്ങൾ ഇരകളല്ല, നിങ്ങളുടെ ജീവിതം അതുകൊണ്ട് അവസാനിക്കുന്നില്ല. ഇങ്ങനെ ഒരുത്തനാൽ ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നൊരൊറ്റ കാരണം കൊണ്ട് അങ്ങനെ വ്യക്തിത്വവും അഭിമാനബോധവും ഒക്കെ തകർന്നു പോകുമെന്ന തെറ്റിദ്ധാരണയിൽ നിങ്ങൾ നിൽക്കണ്ട. നിങ്ങളെ സ്വീകരിക്കാൻ, നിങ്ങളെ അംഗീകരിക്കാൻ, നിങ്ങളെ ആദരിക്കാൻ, നിങ്ങളെ ഹൃദയവിശാലതയോടെ സ്വീകരിക്കാൻ കഴിയുന്ന വലിയൊരു സമൂഹം ഈ നാട്ടിലുണ്ടെന്നുള്ള തിരിച്ചറിവാണ് ആ കുട്ടികൾക്ക് ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. അത് പറഞ്ഞ തൽക്കാലം നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു തുടക്കം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് സാമ്പിൾ വെടിക്കെട്ട, ഒറിജിനൽ പൂരം നടക്കാൻ പോണതേ ഉള്ളൂ. കുടമാറ്റമെന്നല്ല, അവിടുത്തെ ഒറിജിനൽ വെടിക്കെട്ടാണ് നടക്കാൻ പോണതേ ഉള്ളൂ. ആ നടക്കാൻ പോകുന്ന സമയത്ത് താങ്ങാനുള്ള കെൽപ്പ് ഇവരെ താങ്ങിക്കൊണ്ട് നടന്നാൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്കും UDFനും ഉണ്ടാവില്ല. മാറ്റി നിർത്തേണ്ടവരെ മാറ്റി നിർത്തണം, നിലയ്ക്ക് നിർത്തേണ്ടവരെ നിലയ്ക്ക് നിർത്തണം എന്നുള്ളത് മാത്രമാണ് എനിക്കതിൽ പറയാനുള്ളത്. അത് മാത്രമല്ല, ഇവൻ്റെ സംരക്ഷകനായിട്ടുള്ള ഷോഫിക്കയുടെ വലങ്കൈയായിട്ട് പിന്നെ എന്നിട്ട് സ്ത്രീ സംരക്ഷണവും ബാക്കിയുള്ളതൊക്കെ നിരന്തരം പറയുകയൊക്കെ ചെയ്യുന്ന പിന്നെ RMPക്കാർ RMP എന്ന പാർട്ടി പിരിച്ചുവിട്ടിട്ട് അത് ഷാഫി മാങ്കൂട്ടത്തിൽ ഫാൻസ് അസോസിയേഷൻ എന്നതിന് പേരിടണം എന്നുള്ളതും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്.